കൊല്ലം കോർപ്പറേഷനിലെ ഓരോ മനുഷ്യരെയും തൊട്ടനുഭവിക്കാൻ കഴിയുന്ന വികസനമാണ് LDF കഴിഞ്ഞ 25 വർഷക്കാലത്തിനിടയിൽ കൊല്ലം കോർപ്പറേഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര.
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം തന്നെ LDF തുടരും, നാട് വളരും എന്നുള്ളതാണ്.
പരിഹാസകരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ. ഒരേറ്റുമുട്ടൽ ഏത് നിമിഷം ഉണ്ടാകും.
10-ൽ 3 മാർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാകുമോ എന്ന് ശ്രീമതി ചിന്താ ജെറോം പരിശോധിക്കാൻ.
അവന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലായില്ലല്ലോ.
അവനെ കണ്ടാ തന്നെ അറിഞ്ഞൂടെ?
ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
ദേവിയത് അത് പറയാൻ എന്നെ നിർബന്ധിക്കരുത്.
ഏറ്റവും കൂടുതൽ സ്വജനപക്ഷപാതം നടന്ന കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
ഏറെക്കുറെ.
ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നമുള്ള കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
എന്റെ ഈ പാര തടയാൻ തന്റെ കട്ടപ്പാരയ്ക്ക് പറ്റൂല ഈശ്വര. നമുക്ക് നോക്കാം ഈശ്വര.
ഈ നാടിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ 30 വർഷം നടന്നിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ടൗൺ ഹാൾ നിൽപ്പുണ്ട്. പിന്നെ ഈ ടൗൺ ഹാൾ നവീകരിച്ചത് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 6 or 7 തവണയാണ്.
150 രൂപ വാങ്ങിക്കുക, അതിൽ 50 രൂപ താഴെടുക്കുക, 100 രൂപ എനിക്ക് തരിക.
ഭരിക്കുന്ന കോർപ്പറേഷൻ മേയറുടെ മകൾക്ക് എപ്പോ കല്യാണത്തിന് സാഹചര്യം ഒരുങ്ങുന്നോ അതിന് തൊട്ട് മുമ്പ് ടൗൺ ഹാൾ നവീകരിക്കും.
പലതും കേടില്ലാത്തതാ, കേടില്ലാത്തതിനെ കേട് വരുത്തുന്നതാണ് ജനാധിപത്യം.
6 ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ നവീകരിച്ച് കഴിഞ്ഞപ്പോൾ നിലവിലെ മേയറുടെ മകളുടെ കല്യാണം പെട്ടെന്ന് നടന്നു. ഇത് മാത്രമല്ല,
ദുരിതാശ്വാസ ഫണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ പിരിക്കുകയുണ്ടായി. ആ ഫണ്ട് എങ്ങനെ ചെലവാക്കി എന്ന് അറിയണമെന്നൊരാഗ്രഹം.
നമ്മൾ ആ വാക്കിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടാണ്.
അതെ.
അപ്പൊ മുഖ്യമന്ത്രിക്ക് ഒരു ദുരിതം വന്നപ്പോ ഒരു ആശ്വാസത്തിന് വേണ്ടി ആ ഫണ്ട്.
അല്ല, ഇതിനേക്കാൾ മഹത്വമുള്ള വേറൊരു പാർക്കുണ്ട് ഇവിടെ, ജവഹർ പാർക്ക്. ജവഹർ പാർക്കും കഫ്റ്റീരിയയും. അത് ആർക്കാണ് കൊടുത്തിരിക്കുന്നത് അറിയാമോ റെന്റിന്? ഈ കഴിഞ്ഞ തവണ ഇവിടെ മേയറായിരുന്ന ശ്രീമതി പ്രസന്ന ഏണസ്റ്റിന്റെ മരുമകന്റെ ചെറിയച്ഛന് കൊടുത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് തെളിവ് സഹിതം കാണിച്ചു തരാം.
ഈ വികസന പ്രവർത്തനം, വികസന പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താ? അല്ല എന്താ ഇതൊക്കെ തന്നെ. ഞാനും വികസിക്കണം, എനിക്ക് ചുറ്റുമുള്ളവരും വികസിക്കണം.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജനങ്ങൾക്ക് വ്യാജ വാഗ്ദാനം കൊടുക്കുന്നത്? പിന്നെ MP-യുടെ കഥ നമ്മൾ പറയരുത്. MP-യുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയോ നിതിൻ ഗഡ്കരിയോ കൊല്ലം എന്ന് പറയുന്ന എന്തെങ്കിലും പോസ്റ്റ് നോക്കിയിരിക്കുക. കാരണം അവരെവിടെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടാൽ അന്നേരം പുള്ളി ഫ്ലെക്സ് വെക്കും.
ചെറിയൊരു കാര്യം ചെയ്താൽ പോലും മാനം മുട്ടെ ഫ്ലക്സ് വെക്കണം. പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കണം ഫോട്ടോ.
നിങ്ങൾ പഞ്ചായത്തിന്റെ കാര്യങ്ങൾ മാത്രം പറയണം. നിങ്ങൾ ദേശീയ തലം അന്തർദേശീയ തലം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഇവിടുത്തെ കാര്യം പറയുമ്പോ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
ചില പ്രദേശങ്ങൾക്കകത്ത് വികസനം വന്നതിന്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തീരദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ നേരെ കായലിലേക്കാണ് അവർ ഒഴുകുന്നത്.
വൈകുന്നേരം ഒരു 6 മണി 7 മണി സമയത്തിൽ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ ആ ദുർഗന്ധം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദി വരാം.
ഇത് വൃത്തിയാക്കുന്നില്ല കാലാകാലങ്ങളിൽ. പണ്ട് കണ്ണീര് പോലെയായിരുന്നു ഈ അസംബ്ലി കായലിലെ വെള്ളം. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ടാറിന്റെ കളറായിരിക്കുക.
വികസനത്തെ മുൻനിർത്തിക്കൊണ്ട് വികസനം നടക്കുമ്പോഴും നമ്മുടെ സാംസ്കാരിക ഇടങ്ങൾക്കും സാംസ്കാരിക കേന്ദ്രങ്ങൾക്കും അവസരം വേണം എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് വി പാർക്ക് പോലെയുള്ള ലോകത്തിന് തന്നെ മാതൃകയാകുന്ന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ആ പിശാചെല്ലാം നശിപ്പിക്കും. ഒന്ന് നിർത്താൻ പറയും, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
പട്ടിണി പാവങ്ങൾക്ക് എയർപോർട്ട് അത്യാവശ്യമല്ലേ?
ലണ്ടനിൽ പോവാൻ, വിളിക്കിരിക്കാൻ.
അതെന്തിന്?
ചർച്ച ചെയ്യുന്നു, പഠിക്കുന്നു, ഞങ്ങൾ തീരുമാനിക്കുന്നു, എടുക്കുന്നു. പക്ഷെ നിങ്ങൾ നടപ്പിലാക്കുന്നു എന്നൊരു വാക്കുകൾ ഇതുവരെ ഞാൻ പറഞ്ഞു കേട്ടില്ല ഇതുവരെ.
തൊഴിലാളി വർഗ ജനാധിപത്യ സംസ്ഥാനത്ത് ഇന്ന് മഷിയിട്ട് നോക്കിയ ഒരു തൊഴിലാളി പോലും കാണില്ല സാവേ.
ഏറ്റവും പ്രഗത്ഭമായ ചിത്രങ്ങൾ അണിനിരക്കുന്ന വിദേശികൾക്ക് പോലും സഞ്ചാരികളുടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുകയാണ് കൊല്ലം.
വിനോദസഞ്ചാരികളെ ആക്രമിച്ച് അപായപ്പെടുത്താൻ ശ്രമം. മദ്യപിച്ചെത്തിയ സംഘമാണ് കയാക്കിംഗ് നടത്തുകയായിരുന്ന റഷ്യക്കാരായ ദമ്പതികളെ ഉൾപ്പെടെ ആക്രമിച്ചത്.
വഴിയെ പോകുന്ന ബൈക്കുകാരൻ വരെ പടക്കം പൊട്ടിക്കുവോ?
30 കോടി തൊഴിലവസരങ്ങൾ ഒരുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ആണ്, തൊഴിലില്ലായ്മ.
പാർലമെന്റ് പാസാക്കിയ 4 തൊഴിൽ ചട്ടങ്ങൾ ഇന്നു മുതൽ നിലവിലാകും. തൊഴിൽ നിയമങ്ങൾ ആധുനികവൽക്കരിക്കുക, പുതിയ സാഹചര്യങ്ങൾക്കായി തൊഴിലാളികളെ തയ്യാറാക്കുക എന്നിവയാണ് ഇതിന് പിന്നിൽ.
ഞങ്ങൾക്ക് തൊഴിൽ ഇപ്പൊ അങ്ങ് തരുമെന്ന് പറഞ്ഞാണ് അധികാരത്തിലേറിയത്. എവിടെ ആ തൊഴിൽ?
ജോലി വേണ്ടെന്ന് വെച്ചാൽ എന്തേ?
മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടക്കും. അടിമപ്പണി ചെയ്ത് ശീലിച്ചിട്ടില്ല. മേലുദ്യോഗസ്ഥന്മാർ ഭരിക്കാൻ വന്നാൽ തലകുനിച്ചു കൊടുക്കാൻ എനിക്കറിയില്ല. എന്നിട്ട് തരുന്നത് വെറും 1200 ഉലുവ. നമുക്കത് തീർത്ത് വലിക്കാൻ തയ്ക്കും.
വല്ല കളക്ടർമാരുടെയോ ചീഫ് സെക്രട്ടറിമാരുടെയോ ഒഴിവുണ്ടായിരുന്നെങ്കിൽ നോക്കാമായിരുന്നല്ലോ.
മാഡം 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 മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി.
സ്ഥലം ഏതാണെന്നറിയോ? വിയറ്റ്നാം കോളനിയാണ്, വിയറ്റ്നാം കോളനി.
ചിന്തയുടെ കൂടെ കാറിലായിരിക്കും മാഡം വന്നത്. അതുകൊണ്ടാണ് മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കും മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്.
ഒറ്റ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. എല്ലാത്തിനും ജയിലിൽ കയറ്റും.
മറുപടി അറിയോ? ജോലി എന്തിയേ? ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞ തൊഴിലവസരം എവിടെ?
അങ്ങനെ എന്നെ ചതിക്കാൻ ആർക്കും പറ്റില്ല. ഇനി ചതിച്ചാൽ ഞാൻ ശപിക്കും. ഞാൻ ഭദ്രകാളിയാ.
ഉത്തരം വേണ്ടേ? സഹോദരി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എഴുതിയ RRBയുടെയോ ബാങ്കിങ് എക്സാമിന്റെയോ കേന്ദ്ര ഗവൺമെന്റ് ഏതെങ്കിലും ഒരു എക്സാമിന്റെ അങ്ങ് അറ്റൻഡ് ചെയ്ത അഡ്മിഷൻ ടിക്കറ്റ് അങ്ങനെ കാണിക്കാൻ പറ്റുമോ?
മനഃപൂർവ്വം വിളിച്ചു വരുത്തി തലക്കടിച്ച് വൈരാഗ്യം തീർത്തതാണ്.
LDF വരും, എല്ലാം ശരിയാകുമെന്ന് നാട്ടിലെ മുഴുവൻ ആളുകളെയും ശരിയാക്കി എന്നുള്ളതല്ല, മറ്റൊന്നും നടന്നില്ല.
തന്നെ പോലെ കഴിവില്ലാത്തവനൊക്കെ പ്രതിപക്ഷത്തിരുന്ന് തന്നെ അന്ത്യശ്വാസം വലിക്കണം.
ഇവർ കൊല്ലം തോട് നവീകരണം പറഞ്ഞ് 20 കോടി രൂപ പാഴാക്കി. അഷ്ടമുടി കായലിൽ മഴ എത്തുന്നതിന് തൊട്ട് മുമ്പ് ടെൻഡർ വെച്ചിട്ട് മാലിന്യം മൊത്തം മാറി കരയ്ക്ക് വെക്കും. മഴ പെയ്യുമ്പോൾ ഇതെല്ലാം വഴി വീണ്ടും കായലിലേക്ക് പോകും. വീണ്ടും വീണ്ടും ഇത് വാരാൻ പൈസ ചെലവാക്കും. ഇങ്ങനെയുള്ള വികസനമാണ്.
മൂക്ക് മൊത്തം നിൽക്കാൻ വയ്യാത്ത അവസ്ഥ. അന്ന് തന്നെ പലർക്കും ഛർദിൽ വരെ ഉണ്ടായെന്നാ പറഞ്ഞത്.
ആ യാത്രയ്ക്ക് പോയ ഒരു സഖാവ് ആ റോഡിലെ കുഴി വീണ് കാലുളുക്കി കിടക്കും. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, വീട്ടിൽ കൊണ്ട് നിങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഇവരുടെ വികസനം.
25 കൊല്ലമായി ഞങ്ങൾ തന്നെയാണ് ഇവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടരുമെന്ന കാര്യത്തിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത്. ആ ആത്മവിശ്വാസത്തിന്റെ കാരണമെന്ന് പറയുന്നത് ഞങ്ങൾ നടത്തുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ദരിദ്രരായ വീട്ടമ്മമാർക്ക് 1000 രൂപ വെച്ച് അവർക്ക് കിട്ടുകയാണ്. അവരുടെ അഭിമാന ബോധം വർദ്ധിപ്പിക്കുകയാണ്.
പറയും. കൊല്ലം കോർപ്പറേഷന് എത്ര രൂപ ഏത് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് തരാനുണ്ട്?
കേന്ദ്ര ഗവൺമെന്റ് കൊല്ലം കോർപ്പറേഷന്റെ വികസനത്തിന് ആവശ്യമായ ഫണ്ടുകൾ നൽകുന്നില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ഏത്
പറയുന്നത് ഏത് പദ്ധതി? ഏത് പദ്ധതി പറയൂ? ചിന്ത പറയൂ, ചിന്ത. ചിന്ത പറയൂ, ചിന്ത. ഏത് പദ്ധതി? അമൃതാണോ, ജൽജീവനാണോ, സൗഭാഗ്യ യോജനയാണോ, ആവാസ് യോജനയാണോ? ഏത് പദ്ധതി? ഇനി കക്കൂസ് പണിയാനാണോ? ഏത് പദ്ധതി?
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
കേന്ദ്ര സർക്കാർ എത്ര തുക തന്നിട്ടുണ്ട്? അല്ല പറയട്ടെ, രേഖ കാണിച്ചു കേട്ടോ, വിവരാവകാശ രേഖ.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
നിങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി കള്ളനാണോ? നിങ്ങളുടെ 3831 പേർക്ക് വീട് വെക്കുന്നതിന് ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, അമൃത് പദ്ധതി പ്രകാരം 2019 ജൂൺ 1 മുതൽ 2025 മെയ് 1 വരെ അമൃത് പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്നും കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിൽ എത്ര തുക ലഭിച്ചിട്ടുണ്ട്? ചോദ്യത്തിന് ഉത്തരം.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല.
രേഖ വെച്ചാണ് സംസാരിക്കുന്നത്, രേഖ വെച്ചാണ് സംസാരിക്കുന്നത്. അതെ, കൊല്ലം കോർപ്പറേഷന് 268.3084 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അത് എത്ര
എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും.
കോർപ്പറേഷൻ കിടപ്പ് രോഗികൾക്ക് നൽകിയ കട്ടിലിനകത്ത് ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കുന്ന സമീപനം BJP പ്രവർത്തകർ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. അത് പരിതാപകരമാണ്.
പാവപ്പെട്ടവർ പൊതിച്ചോറ് തരാത്ത സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്.
ഞങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ല.
മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ഒരു പുതിയ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് ഒരു ട്രയൽ റൺ പോലും നടത്താൻ പറ്റിയില്ല. ആ 55 ഓട്ടോറിക്ഷ, അന്ന് 50 ഡിവിഷനിൽ 55 ഓട്ടോറിക്ഷ വാങ്ങി ഒരു ദിവസം ഉപയോഗിക്കാൻ പറ്റിയില്ല. ഇവിടെ ആക്രിക്കലേക്ക് തൂക്കി വിറ്റ്
ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും.
സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രോജക്റ്റിനെല്ലാം 60% നരേന്ദ്രമോദി സർക്കാരിന്റെ. ഇനി സംശയം വേണ്ട, 60%, 60% നരേന്ദ്രമോദി ഗവൺമെന്റ്. ഇനി ലൈഫിൽ 2,60,000 പറയും.
നീ എന്തൊക്കെയാണോ ഈ പറയണത്? ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
പറയട്ടെ സഹോദരി, 2,65,000 രൂപ പല വകയിൽ നിങ്ങൾ വാങ്ങുന്നുണ്ട്. ഒരു വീടിന് 2,65,000 രൂപ.
ചന്ദ്രനിൽ ചോതി, ചോതിയിൽ കൂതി, ചോദിച്ചു പോയവൻ ഊമ്പി.
You have കേട്ടില്ല, അവർ കേട്ടില്ല. You have failed on all fronts. ഈ പറയുന്ന ഒന്നും മുകളിലേക്ക് ഈ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ ശമ്പളം വാങ്ങിച്ചോണ്ട് പോയതാണ്.
മറുപടി.
അത് you must be knowing it. എന്നിട്ട് യു ഇന്ന് വരെ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. 10 വർഷം ആവാൻ പോകുന്നു.
ഈശ്വരൻ ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
നിയമസഭ നിലവിൽ കൊണ്ടുവന്ന ഒരു അർദ്ധ ജുഡീഷ്യൽ അധികാരത്തോടു കൂടിയ ഫോറമാണ് കേരള സംസ്ഥാന യുവജന commission.
It is a defamation because I am a public interest litigant and I know it.
ഒരു അപേക്ഷയുണ്ട്, നീ ഇംഗ്ലീഷ് പറയരുത്. പറയുമോ?
അത് പിന്നെ ശീലായി പോയി, എന്നാലും പറയൂല.
കൊല്ലം കോർപ്പറേഷൻ കൊടുത്ത പൈസ ആവാസ് യോജന 219 കോടി രൂപ. 219 കോടി രൂപ വിവരാവകാശം. നിങ്ങളുടെ പാർട്ടി രാജ്യം ഭരിച്ചിട്ടില്ല, നിങ്ങളുടെ പാർട്ടി രാജ്യം ഭരിച്ചിട്ടില്ല. ഇപ്പൊ ആകെ ഇവിടെ ഉള്ളൂ കനലൊരു തരി ബീഹാറിലും കെട്ടു, ബീഹാറിലും കെട്ടു, കനലൊരു തരി കെട്ടു, രാജ്യം ഭരിച്ചിട്ടില്ല. പിന്നെ
ചുമ്മാ അല്ല ബംഗാളും ത്രിപുരയ്ക്ക് പോയത്.
എടാ കനൽ ഒരു തരി മതിയടാ.
13-ാം തീയതി റിസൾട്ട് വരുമല്ലോ. റിസൾട്ട് വരുന്ന ദിവസം ഇവിടെ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടി ദേശീയ ജനാധിപത്യ സഖ്യം ഈ കോർപ്പറേഷൻ ഭരിക്കും. ഒരു സംശയം വേണ്ട,
ഒരു സംശയവുമില്ല. LDF തുടരും, നാട് വളരും.
ജനങ്ങൾ അനുഭവിക്കും.